സ്വർണക്കടത്തിന്റെ പങ്ക് പറ്റുന്നു, പരാതി നൽകാനെത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പർ വാങ്ങി ശൃംഗരിക്കുന്നു. പി ശശിക്കെതിരായ പരാതി പുറത്തുവിട്ട് പി വി അൻവർ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ സിപിഎമ്മിന് നൽകിയ പരാതി പുറത്തുവിട്ട് പി വി അൻവർ MLA. ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി സർക്കാരിനെയും പാർട്ടിയെയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശശിയുടെ കഴിവും ശേഷിയും ഉപയോഗിക്കണമെന്നാണ് ശശിയെ നിയമിക്കുമ്പോൾ പാർട്ടി നേതൃത്വം കരുതിയിട്ടുണ്ടാവുക. എന്നാൽ ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ശശി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്ന് അൻവർ ആരോപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യത്തോടൊപ്പം നിൽക്കുന്ന പോലീസിലെ ഒരു വിഭാഗം ക്രിമിനലുകൾക്കൊപ്പം ചേർന്നാണ് പാർട്ടിയെയും സർക്കാരിനെയും പ്രയാസത്തിലാക്കുന്നത്. സാധാരണ ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റാനും ശ്രമിക്കുന്നത്. കരിപ്പൂർ എയർപോർട്ട് വഴി സ്വർണം കടത്തുന്നവരെ പിടികൂടി പോലീസിലെ ഒരു വിഭാഗം സ്വർണം അടിച്ചു മാറ്റുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി അറിയാതെ പോയി എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പിന്തുണ ഈ കൃത്യത്തിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സുജിത് ദാസ് 3 വർഷം മലപ്പുറം SP ആയിരിക്കെ 150ഓളം കേസുകളാണ് ഇത്തരത്തിൽ കൈകാര്യം ചെയ്തതെന്നും അൻവർ കത്തിൽ ആരോപിക്കുന്നു. ഒരു SP ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഇത് ചെയ്യാൻ കഴിയില്ല. ADGP MR Ajith കുമാറിന്റെ പിന്തുണയോടും സഹായത്തോടും കൂടിയാണ് ഇത് ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഇതിന്റെ പങ്ക് ലഭിക്കുന്നുണ്ടെന്നാണ് വർത്തമാനം. മുഖ്യമന്ത്രിയെ കാണാൻ വരുന്ന MLA-മാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടി പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവരെ മുഖ്യമന്ത്രിയെ കാണാൻ സൗകര്യം ഒരുക്കി നൽകാതെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് മടക്കി വിടുകയാണ് പി ശശി ചെയ്തു വരുന്നത്. താഴേക്കിടയിലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയരുതെന്ന പി ശശിയുടെ നിഗൂഢ അജണ്ട പാർട്ടി ഗൗരവമായി പരിശോധിക്കണം. വലിയ കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഇടനിലക്കാരനായി നിന്ന് പി ശശി ലക്ഷങ്ങൾ പാരിതോഷികം വാങ്ങുന്നുണ്ട്. ചില കേസുകളിൽ രണ്ട് പാർട്ടിക്കാരും തമ്മിൽ രഞ്ജിപ്പുണ്ടാക്കി ഇവർക്കിടയിൽ കേന്ദ്രബിന്ദുവായി നിന്ന് കമ്മീഷൻ പറ്റുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി വരുന്ന കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ പി ശശി വാങ്ങിവെക്കും. കേസന്വേഷണം എങ്ങനെ പോകുന്നുവെന്ന് അവരോട് പ്രത്യേകം അന്വേഷിക്കുകയും ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ അവർ എടുക്കാതായ പരാതിക്കാരി ഉണ്ടെന്നുള്ളതും അറിയാം. അതിനാൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നത് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും താങ്ങാനാവാത്ത മാനക്കേടും നാണക്കേടും നേരിടേണ്ടി വരുമെന്നും അൻവർ പരാതിക്കത്തിൽ സൂചിപ്പിക്കുന്നു.